ലോകത്തെ ആദ്യത്തെ സബ്മറൈൻ ഡ്രോൺ പുറത്തിറക്കി ഇറാൻ. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നാവികപ്പടയെ ആക്രമിക്കാനുള്ള ഏറ്റവും പുതിയ ആയുധങ്ങൾ പരീക്ഷിച്ചിരിക്കുകയാണ് ഇറാൻ. എ ഐ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന, മനുഷ്യ സഹായം വേണ്ടാത്ത, റിമോട്ട് കൺട്രോൾ വേണ്ടാത്ത ആദ്യത്തെ സൂയിസൈഡ് ഡ്രോൺ പുറത്തിറക്കിയിരിക്കുന്നു ഇറാൻ എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാന്റെ സ്റ്റെൽത്ത് കില്ലർ ഡ്രോൺ ഇറാൻ പരീക്ഷിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തയാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, ന്യൂക്ലിയർ സൈറ്റുകൾ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രായേൽ പൂർത്തിയാക്കി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ലോകത്താദ്യമായി സബ്മറൈൻ ഡ്രോണുകൾ പരീക്ഷിച്ചു ഇറാൻ എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. മനുഷ്യ സഹായം ആവശ്യമില്ലാത്ത, റിമോട്ടിന്റെ കൺട്രോൾ ആവശ്യമില്ലാത്ത, എ ഐ സാങ്കേതിക വിദ്യയിലൂടെ പ്രവർത്തിക്കുന്ന, വെള്ളത്തിനടിയിൽ നിന്നും ഉയർന്നു പൊങ്ങി ഏതു ശത്രു ലക്ഷ്യത്തെയും തകർക്കാൻ ശേഷിയുള്ള, സാധാരണ ഡ്രോണുകളെക്കാൾ പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ള, ആക്രു ആക്യുറസിയുള്ള, കൃത്യതയുള്ള ഡ്രോണുകളാണ് ഇറാൻ പരീക്ഷിച്ചത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അന്തർവാഹിനിയിൽ നിന്നും, വെള്ളത്തിനടിയിലൂടെ കടന്നു പോകുന്ന അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്നതാണ് ഈ സബ്മറൈൻ ഡ്രോൺ. ലോകത്താദ്യമായിട്ടാണ് ഇത്തരമൊരു ഡ്രോൺ ഇറാൻ പരീക്ഷിക്കുന്നത്. കഴിഞ്ഞ നിരവധി മാസങ്ങളായുള്ള ഇറാൻ ആണവായുധ പരീക്ഷണങ്ങൾക്കൊപ്പം ഇറാൻ നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമാണ് ഈ സബ്മറൈൻ ഡ്രോൺ. നിലവിൽ റഷ്യയും അമേരിക്കയും ഉക്രൈനുമൊക്കെ ഇത്തരത്തിലുള്ള സബ്മറൈൻ ഡ്രോണുകൾ നിർമ്മിക്കാനുള്ള പരീക്ഷണത്തിലാണ്, ശ്രമത്തിലാണ്. എന്നാൽ അതിലാദ്യം വിജയിച്ചത് ഇറാനാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം ഇറാന്റെ സബ്മറൈൻ ഡ്രോൺ പരീക്ഷണം വെറും കെട്ടുകഥയാണെന്നും അത്തരമൊരു അത്തരമൊരു പരീക്ഷണത്തിൽ ഇറാൻ വിജയിച്ചിട്ടില്ലെന്നുമാണ് ഇപ്പോൾ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം അടക്കം കണ്ടെത്തിയിരിക്കുന്നത്. ഇറാന്റെ പ്രതിരോധ മന്ത്രാലയമാണ് ഒരു വീഡിയോ പുറത്തുവിട്ടത്. ഈ വീഡിയോയിലാണ് ആദ്യത്തെ സബ്മറൈൻ ഡ്രോൺ ഇറാൻ പരീക്ഷിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളുള്ളത്. എന്തായാലും പൂർണ്ണമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിലൂടെ പ്രവർത്തിക്കുന്ന ഡ്രോൺ ഇറാൻ പരീക്ഷിച്ചുവെങ്കിൽ അത് മാനവരാശിക്ക് അല്ലെങ്കിൽ ശത്രു രാജ്യങ്ങൾക്ക് വളരെയധികം ദോഷകരമാണ്. കാരണം ഇത്തരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ആയുധങ്ങളും അത്തരത്തിലുള്ള ഡ്രോണുകളും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത് എന്ന് നേരത്തെ തന്നെ അമേരിക്കയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇത് മനുഷ്യരാശിക്ക് തന്നെ വലിയ വിപത്തുണ്ടാകും. അത്തരത്തിലുള്ള ഒരു അത്തരത്തിലുള്ള ആയുധങ്ങൾ ഉണ്ടാക്കുന്നത് മനുഷ്യനെ തന്നെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിന് കാരണമാകും. ഒരു തരത്തിലുള്ള വിവേചനവുമില്ലാതെ ശത്രുക്കൾക്ക് നേരെ ഇത് പ്രയോഗിച്ചു തുടങ്ങിയാൽ അത് എല്ലാ സീമകളെയും മറികടക്കുമെന്ന് തന്നെയാണ് നേരത്തെ മുതലുള്ള യുദ്ധകാര്യ വിദഗ്ധരുടെയൊക്കെ നിർദ്ദേശവും അവരുടെയൊക്കെ വിലയിരുത്തലുകളും. ഇപ്പോൾ ഇതാ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അമേരിക്കയുടെയും റഷ്യയുടെയും അടക്കമുള്ള നിയന്ത്രണങ്ങളെ നിർദ്ദേശങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ഇറാൻ ആദ്യത്തെ സബ്മറൈൻ ഡ്രോൺ പരീക്ഷിച്ചിരിക്കുന്നു. പൂർണ്ണമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന, ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ആവശ്യമില്ലാത്ത, ഒരിക്കൽ തൊടുത്തു വിട്ടു കഴിഞ്ഞാൽ, ഒരിക്കൽ ഉയർന്നു പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ശത്രുവിൻ്റെ ലക്ഷ്യത്തെ ഭേദിച്ച് മാത്രം അവസാനിക്കുന്ന ഈ ഡ്രോണുകളെയാണ് ഇപ്പോൾ ഇറാൻ പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നത് എന്ന് അവകാശപ്പെടുന്നത്. എന്തായാലും വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇസ്രായേലും അമേരിക്കയും ഇറാന്റെ ഈ നീക്കത്തെ കാണുന്നത്. ഇറാന്റെ ആണവ സൈറ്റുകളിലേക്ക് അധികം വൈകാതെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള സൂചനകളും അത് സംബന്ധിച്ച അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകളും പുറത്തു വന്നതിന് പിന്നാലെയാണ് ഏറ്റവും പുതിയ ആയുധ പരീക്ഷണം സംബന്ധിച്ച ഇറാന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നിരവധി മിസൈലുകൾ, ആണവ വേധ മിസൈലുകൾ, അതുപോലെ തന്നെ നിരവധി ഡ്രോണുകൾ, നിരവധി ഖാദർ അടക്കമുള്ള ചില ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ ഒക്കെ തന്നെ ഇറാൻ പരീക്ഷിച്ചിരുന്നു. അങ്ങനെ ആയുധപ്പുരയിലുള്ള ഓരോരോ വജ്രായുധമായി പുറത്തെടുത്ത് അമേരിക്കയെയും ഇസ്രായേലിനെയും ഒക്കെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഇറാന്റെ സൈനിക ഭരണകൂടം. എന്നാൽ ഇതൊക്കെ തന്നെ വെറും വിരട്ടലാണെന്നും ഇറാന്റെ ഈ അടവുകളൊന്നും വില പോവില്ലെന്നും അമേരിക്കയും ഇസ്രായേലും വ്യക്തമായി പറയുന്നു. ഇറാന്റെ ഇത്തരത്തിലുള്ള ഭീഷണികളിൽ ഭയക്കില്ലെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയത്. കാരണം ഇറാന് നിരവധി ആയുധങ്ങളുണ്ട്, ഇറാന് നിരവധി ഡ്രോണുകളുണ്ട്, മിസൈലുകളുണ്ട്. ഇറാ ഇറാൻ സൈനികപരമായി വലിയ ശക്തമാണ് എന്നൊക്കെ പറയുമ്പോഴും കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ മണിക്കൂറുകൾക്കിടയിലാണ് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സായുധ ഡിപ്പോകൾ, ആയുധ നിർമ്മാണ ഫാക്ടറികൾ, പ്രധാനപ്പെട്ട സൈനിക ബേസ് ക്യാമ്പുകൾ, വ്യോമ പ്രതിരോധ സംവിധാനം എന്നിവയൊക്കെ തകർത്തത്. അപ്പോൾ അന്ന് ചെറുവിരൽ തിരിച്ചനക്കാൻ ഇറാന് കഴിഞ്ഞിരുന്നില്ല. അത്രത്തോളം ആസൂത്രിതമായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ആ ആക്രമണത്തിൽ ഭയന്ന് വിറച്ച് ആകെ തകർന്നും തരിപ്പണമായ ഇറാൻ പിന്നീട് തിരിച്ചുവരവിനുള്ള വലിയ ശ്രമങ്ങളിലാണ്. ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നു, ആണവായുധം നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതിനെതിരെ ശക്തമായ താക്കീതുമായി ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നു. ട്രംപ് ഒരു അനുരഞ്ജന ചർച്ചയ്ക്ക് ക്ഷണിച്ചെങ്കിലും അതിന് തയ്യാറല്ല എന്ന് ആയത്തുള്ള അലി ഖമേനിയും ഇറാന്റെ ഭരണകൂടവും പ്രതികരിക്കുന്നു. പിന്നാലെ ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകളിലേക്കുള്ള എല്ലാ ബ്ലൂ പ്രിന്റുകളും തയ്യാറാക്കി ആ ആക്രമണത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി കാത്തിരിക്കുകയാണ് ഇസ്രായേൽ. ഈ ഘട്ടത്തിലാണ് വീണ്ടും അമേരിക്കയും ഇസ്രായേലിനെയും പ്രകോപിപ്പിച്ചുകൊണ്ട് പുതിയ സബ്മറൈൻ ഡ്രോൺ ഇറാൻ പരീക്ഷിച്ചതായുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഡ്രോണുകളുടെ വലിയ ശേഖരം തന്നെ ഇറാന്റെ പക്കലുണ്ട്. ഈ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇറാൻ അവരുടെ പ്രോക്സികളായിട്ടുള്ള ഹൂതികളെയും ഹിസ്ബുള്ളയും ഉപയോഗിച്ച് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇറാന്റെ പ്രോക്സികളായ ഹൂതികൾ, യമനിലെ ഹൂതികൾ, ആ ഹൂതികൾ നൂറിലധികം ഡ്രോൺ ആക്രമണമാണ് ഇസ്രായേലിന് നേരെ നടത്തിയത്. ഈ ഡ്രോണുകൾ വലിയ വലിയ ശക്തിയുള്ള ഡ്രോണുകളാണ്. മുപ്പത്തിയഞ്ച് കിലോയിലധികം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ളതാണ്. വളരെ വേഗതയിൽ ശത്രുവിൻ്റെ ആ ശത്രുവിൻ്റെ കേന്ദ്രസ്ഥാനത്തേക്ക് ചെന്നിടിക്കാൻ ശേഷിയുള്ളതാണ് ഇറാന്റെ ഡ്രോണുകൾ. പ്രധാനമായും ഇറാൻ മിസൈലിനേക്കാൾ ആക്രമണത്തിന് ലക്ഷ്യം വയ്ക്കുന്നത് അല്ലെങ്കിൽ ആക്രമണത്തിന് ഉപയോഗിക്കുന്നത് ഡ്രോണുകളെയാണ്. ഡ്രോണുകൾക്ക് മറ്റു ചില ഗുണങ്ങൾ കൂടിയുണ്ട്. അതായത് ശത്രു രാജ്യത്തിന്റെ റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ കബളിപ്പിക്കാനുള്ള കഴിവ്, അതുപോലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാനുള്ള കഴിവ്. ഡ്രോണുകൾ വരുമ്പോൾ ഏതോ പക്ഷി പറന്നു വരുന്നു എന്ന് ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായുള്ള റഡാറുകൾ തെറ്റിദ്ധരിക്കും. അത്തരത്തിൽ ഒന്ന് രണ്ട് തവണ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് അബദ്ധം പറ്റിയതാണ് ആ ഡ്രോണുകൾ ഇസ്രായേലിനുള്ളിൽ പതിക്കാനും ഒരു തവണ ഒരു സൈനിക ബേസ് ക്യാമ്പിൽ പതിച്ച് നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ അപകടവും ഉണ്ടായത്. ഇത്തരത്തിൽ ഡ്രോണുകൾ കൊണ്ട് ചില ഗുണങ്ങൾ ഇറാനുണ്ട്. അതായത് ശത്രുവിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഡ്രോണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൂടാതെ തന്നെ ചെലവ് കുറവാണ്. ഒരു ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നതിൻ്റെ എത്രയോ ചിലവ് കുറവാണ് ഒരു ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ അല്ലെങ്കിൽ ശത്രു രാജ്യങ്ങളെ ആക്രമിക്കാൻ ചെങ്കടലിലോ അതുപോലെ ഒമാൻ കടലിടുക്കിലോ ഏദൻ കടലിടുക്കിലൂടെയുള്ള കപ്പലുകളെ ആക്രമിക്കാനൊക്കെ തന്നെ ഇറാൻ ഏറ്റവും അധികം ആശ്രയിക്കുന്നത് ഡ്രോണുകളെയാണ്. ഡ്രോണുകൾ നിരവധി തവണ നിരവധിയായി നിർമ്മിക്കുകയും ആ ഡ്രോണുകൾ ഹൂതികളും ഹിസ്ബുള്ളയുമായിട്ടുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് കൈമാറുകയും അവരെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുകയുമായിരുന്നു ഇതുവരെയുള്ള ഇറാന്റെ പദ്ധതി. ആ ഡ്രോണുകളുടെ ശേഖരത്തിലേക്കാണ് ഇപ്പോൾ ഏറ്റവും പുതിയ സബ്മറൈൻ ഡ്രോൺ കൂടി എത്തിയിരിക്കുന്നത്. അതേസമയം ഇറാൻ സ്വയം പണി ഇരന്നു വാങ്ങുകയാണ് എന്ന് അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ നിരന്തരമായി പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ഇറാ അമേരിക്കയെയും ഇസ്രായേലിനെയും കൊണ്ട് വേഗത്തിൽ സ്വന്തം ന്യൂക്ലിയർ സൈറ്റുകളിലേക്ക് ആക്രമണം നടത്താൻ മാത്രമേ ഇത്തരം പ്രവൃത്തികൾ ഉപകാരപ്പെടൂ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.